വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജൂൺ പത്തിന് റേഷൻ കടകൾ അടച്ചിട്ട് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്താൻ റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ജില്ലയിൽ മണ്ണെണ്ണ ഈ മാസം മുതൽ എടുക്കേണ്ടതില്ലെന്ന് യോഗം തീരുമാനിച്ചു.
സംസ്ഥാനത്തെ മണ്ണെണ്ണ വിതരണം ഭീമമായി വെട്ടിക്കുറച്ചതിനാൽ കൊയിലാണ്ടി, താമരശ്ശേരി എന്നിവിടങ്ങളിൽ മണ്ണെണ്ണ മൊത്ത വ്യാപാരികൾ ബഹിഷ്കരണത്തിലാണ്. മുപ്പത് ലിറ്റർ മുതൽ അൻപത് ലിറ്റർ വരെ ഓരോ റേഷൻ കടയിലേക്കും അനുവദിച്ച സാഹചര്യത്തിലാണ് ബഹിഷ്കരണം. ജില്ലയിലെ എൻ എഫ് എസ് എ ഗോഡൌണിൽ അരി തൂക്കി നൽകാറില്ലെന്നും യോഗം ചൂണ്ടിക്കാട്ടി. തൂക്കിത്തരാൻ പറഞ്ഞാൽ ഇറക്കുതൊഴിലാളികൾ റേഷൻ വ്യാപാരികളെ ഭീഷണിപ്പെടുത്തുകയാണ്. ഗോഡൌണിലെ തൊഴിലാളികളും ഇറക്കുതൊഴിലാളികളും ചേർന്ന് കീറച്ചാക്ക് നൽകുകയാണ് ചെയ്യുന്നത്. വ്യാപാരികളിൽ നിന്നും ചില ഇറക്കുതൊഴിലാളികൾ കരാറുകാർ കൊടുക്കുന്ന കൂലിക്ക് പുറമെ പണം അനധികൃതമായി വാങ്ങി വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈയൊരു സാഹചര്യത്തിൽ റേഷൻ വ്യാപാരികൾ ഭീമമായ തൂക്കക്കുറവും നഷ്ടവും വഹിക്കേണ്ടി വരുന്നു.
റേഷൻ വ്യാപാരികൾ ഉന്നയിക്കുന്ന പ്രധാന ആവശ്യങ്ങൾ തൂക്കകൃത്യത ഉറപ്പുവരുത്തുക, റേഷൻ സാധനങ്ങൾ യഥാസമയം കടയിലെത്തിക്കുക, വിതരണത്തിന് പ്രത്യേകിച്ച് മഴക്കാലൊക്കെ ആകുമ്പോൾ അതിന് ഡിലേ വരുത്താതെ ആവശ്യമുള്ള സ്റ്റാഫിനെയും തൊഴിലാളികൾ, ഇപ്പോൾ തൊഴിലാളികളും കുറവ്, ഇറക്ക് തൊഴിലാളികൾ കുറവാണ് കേരളത്തിൽ, അല്ല കോഴിക്കോട് ജില്ലയിൽ. അത് നൂറ്റി ഇരുപത്തഞ്ച് തൊഴിലാളികൾ കയറ്റുന്ന സാധനം ഇറക്കുന്നത് ഈ ഇരുപത്തഞ്ച് തൊഴിലാളികളാണ്, അല്ലെങ്കിൽ മുപ്പത് തൊഴിലാളികൾ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് സമയങ്ങൾ വൈകുന്നുണ്ട്. അതുകൊണ്ട് ഇതിനൊക്കെയുള്ള സൗകര്യം ജില്ലാ ഭരണകൂടത്തിന് ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്.
എൻ എഫ് എസ് എ ജീവനക്കാരും ലോറിക്കാരും യോജിച്ച് മാഫിയ പോലെ പ്രവർത്തിച്ച് വ്യാപാരികളെ ഭീഷണിപ്പെടുത്തുന്ന നടപടിയാണുള്ളതെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. റേഷൻ വ്യാപാരികൾക്ക് യഥാർത്ഥ തൂക്കം നൽകുക, എൻ എഫ് എസ് സിയിൽ നിന്നും റേഷൻ കിട്ടുന്നതിനുള്ള കാലതാമസം ഒഴിവാക്കുക, യഥാസമയം റേഷൻ കടയിൽ സാധനം എത്തിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്താൻ തീരുമാനിച്ചത്. News bureau, Kozhikode.